Hi guys, welcome back to my channel Anujan. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു ടിപ്സുമായിട്ടാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ബ്രോ ബ്രോയുടെ താടി ഹെയർ ഒക്കെ എങ്ങനെയായി, മുടിയൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഇത്ര നല്ല തിക്നെസ് ആയിട്ട് നല്ല പെട്ടെന്ന് ഇത്ര വളരുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിന് വേറെ ഒന്നുമല്ല, പാരമ്പര്യമായിട്ട് വീട്ടിൽ അച്ഛനോ അച്ഛൻ്റെ അച്ഛനോ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കെയറിങ് പോലെ ഇരിക്കും. നമ്മൾ കൂടെ കൂടെ ബ്ലേഡ് കൊണ്ട് ഷേവ് ചെയ്ത് കൊടുക്കണം കൊച്ചിലേക്ക്. ഇപ്പോഴും ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മുടെ നല്ല പച്ച വെളിച്ചെണ്ണ ഉണ്ടോ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, അതെടുത്തിട്ട് നിന്നും രാവിലെ രാവിലെയും വൈകിട്ട് വൈകിട്ടും കുളിക്കുന്നതിന് മുമ്പ് നല്ല ഇങ്ങനെ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കുളിക്കാവൂ. അതുപോലെ തന്നെ വെളിച്ചെണ്ണ നല്ല കാച്ചിയ വെളിച്ചെണ്ണ തേച്ചാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് താടിയൊക്കെ നല്ല തിക്നെസ് ആയിട്ട് നല്ല ഒട്ടി നല്ല മിനുസമായിട്ട് വരും. നല്ല നീളത്തിൽ ഈ മുടിയും താടിയും ഒക്കെ വളർന്നു വരും. അതാണ്. അല്ലാതെ പിന്നെ നമ്മളില്ലേ ബിയേഡ് ഓയിലോ അങ്ങനെയുള്ള കെമിക്കലൊന്നും വാരി തേച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് വെറുതെ പൈസ കൊണ്ട് കളയാന്നേ ഉള്ളൂ. ഇതൊക്കെ പച്ച വെളിച്ചെണ്ണ ഇട്ട് നല്ല തേച്ച് നല്ല മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കൂടെ കൂടെ വലിച്ചു കഴിഞ്ഞിട്ട് തേച്ച് തേച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല ഇതേപോലെ ഇതിനെക്കാട്ടും പൊളിയായിട്ട് നിങ്ങളുടെ താടി ഹെയറും എല്ലാം മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർന്നു വരും. അല്ലാതെ വേറെ ഇതിനകത്ത് കെമിക്കലും തേച്ച് നമ്മൾ വെറുതെ പൈസ കളയേണ്ട കാര്യമൊന്നുമില്ല. ഇതിങ്ങനെയൊക്കെയാണ് എൻ്റെ താടിയൊക്കെ വളർന്നത് പാരമ്പര്യമായിട്ടും. അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി ഇപ്പോഴും ഞാൻ തേക്കുന്നുണ്ട് പച്ച വെളിച്ചെണ്ണയായിട്ട് നല്ല തേച്ചിട്ടൊക്കെ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ കുളിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം അപ്പം നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ എന്നും പറയണ പോലെ നിങ്ങളുടെ സ്വന്തം അജു ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും ബൈ.